ഒരു മനുഷ്യൻ്റെ മനസ്സ് വികസിക്കണമെങ്കിൽ മനസ്സിനുള്ള ഗുണങ്ങളും മൂല്യങ്ങളും നാം ഉൾക്കൊള്ളണം. ആ ഉൾക്കൊണ്ടതിനെ പിന്തുടരണം. എന്താണ് ഗുണങ്ങൾ? ദയാ, മൈത്രി, പ്രശ്രയം എന്ന് മൂന്ന് വാക്കുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ദയാ ദയ എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യമായിട്ട് നമുക്ക് വേണ്ടപ്പെട്ടവരോട് ദയ തോന്നുക. അത് വികസിച്ച് വികസിച്ച് എവിടം വരെ ചെല്ലണം? ലോകത്തിലെ അഖില ജീവവത്സലന്മാരായി തീരണം നമ്മൾ. അപ്പോൾ തുടക്കത്തിൽ ആദ്യമായിട്ട് മനുഷ്യന് വേണ്ടത് മൂന്ന് പെരുമാറ്റമാണ്. മൂന്ന് തരത്തിലുള്ള പെരുമാറ്റം നമുക്കുണ്ടാവണം. നമ്മേക്കാൾ താഴ്ന്നവരോട് നമുക്ക് എങ്ങനെ പെരുമാറണം? വളരെ അനുഭാവത്തോടു കൂടി, ദയവോടുകൂടി. അവരെന്തെങ്കിലും തെറ്റ് ചെയ്തു, അവരുടെ എന്തെങ്കിലും വാക്കേറ്റം പ്രയോഗിച്ചു, തെറ്റായി സംസാരിച്ചു, മര്യാദ കാണിച്ചില്ല എന്നൊക്കെ വരുമ്പോൾ അത് അനുഭാവത്തോടും കൂടിയും ദയയോടും കൂടി നാം അതിനെ സ്വീകരിച്ച് ലയിപ്പിച്ചെടുക്കണം. അതുമാത്രമല്ല, ചെറുപ്പക്കാരുടെ മുൻപിൽ നിൽക്കുമ്പോൾ അവർ നമ്മെ കണ്ടാണ് പഠിപ്പിക്കുക പഠിക്കുക. ആ പഠിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് മാതൃകാപരമായ ഒരു പെരുമാറ്റം നമ്മേക്കാൾ താഴ്ന്ന വയസ്സുള്ളവരുടെ മുൻപിൽ പ്രദർശിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. അത് വളരെ ശ്രദ്ധിക്കണം. പിന്നെ സമപ്രായക്കാരോടോ മൈത്രിയാവാം. മൈത്രി എന്നുള്ള വാക്കിന് എന്താ അർത്ഥം? രണ്ടുപേരും കൂടിക്കലർന്ന് പാലും വെള്ളവും ചേരുന്ന മാതിരി ചേരാം. നമുക്ക് പറയാനുള്ളത് അവരോട് പറയാം, അവർ പറയാനുള്ളത് നമ്മളോട് പറയും. നമുക്ക് അവരെപ്പറ്റി വിമർശനമുണ്ടാവാം, അവർ നമ്മെപ്പറ്റി വിമർശനമുണ്ടാവട്ടെ. ഇങ്ങനെ പരസ്പരം കലർന്ന് കറന്ന് ജീവിക്കുന്നതാണ്, കലവറയില്ലാതെ ജീവിക്കുന്നതാണ് മൈത്രി. പ്രശ്രയം എന്ന് പറഞ്ഞാലോ, നമ്മേക്കാൾ മുതിർന്നവരോട് നമുക്ക് നല്ല വിനയം വേണം. ഇപ്പം അച്ഛനമ്മമാർ വളർത്തുന്ന കുട്ടികളാണ് നാം എല്ലാവരും. അവർ തന്നെയാണ് ജന്മം നൽകിയത്. അവരുടെ അരക്കെട്ടിൽ നിന്ന് ജനിച്ചവരാണ് നമ്മൾ. വളർന്നു, ആദ്യം അമ്മിഞ്ഞ കുടിച്ചു, പിന്നെ കുറേശ്ശെ നടക്കാൻ തുടങ്ങി വിരൽ പിടിച്ച്, പിന്നെ സ്വന്തം നടത്തായി. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായി കുളിക്കാനും ഉണ്ണാനും ഉറങ്ങാനും ഒക്കെ തന്നെ എന്നുള്ള നിലയായി മുതിർന്നു. ഒരു പതിനാറ് പതിനേഴ് പതിനെട്ട് വയസ്സാവുമ്പോൾ അന്നും നാം അച്ഛനമ്മമാരെ കണ്ടു, ഇന്നും കാണുന്നു. ഇന്ന് നമുക്ക് പ്രായപൂർത്തി വന്നു, സ്വയം ആലോചിക്കാനുള്ള ബുദ്ധിയും ശക്തിയും ഉണ്ടായി. അപ്പോൾ അച്ഛനമ്മമാരെ നോക്കുമ്പോൾ പലപ്പോഴും അച്ഛനൊരു കോപിഷ്ഠനാ, അമ്മയെ എപ്പോൾ നോക്കിയാലും അനാവശ്യമായിട്ട് കോപിക്കുന്നുണ്ട് അമ്മയോട്, ഇത് ശരിയല്ല എന്ന് കുട്ടികൾക്ക് തോന്നാം. അച്ഛന് ചില ദുരഭ്യാസങ്ങളുണ്ടായി എന്ന് വരാം. ഒന്നുമില്ലെങ്കിൽ പുകവലി ഉണ്ടാവാം. ചിലർ മദ്യപിക്കുന്നവരുമാണ്, മുറുക്കുന്നവരാണ്. ഒരു നല്ല കുട്ടിക്ക് ഇതൊന്നും പറ്റില്ല. അപ്പോൾ അച്ഛനമ്മമാരെ കണ്ട് നാം എന്തൊക്കെ പഠിക്കുന്നുണ്ട്? ഭാര്യാഭർത്താക്കന്മാരുടെ പെരുമാറ്റം ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യണത്, അടുത്ത് ചെന്ന് നിരീക്ഷണം ചെയ്യുന്നത് ആദ്യമായിട്ട് അച്ഛനമ്മമാരില്ല. പിന്നെ നമ്മുടെ ജ്യേഷ്ഠനോ അല്ല സഹോദരിയോ ഒക്കെ ഉണ്ട്, വിവാഹം കഴിഞ്ഞാൽ അവരെയും കണ്ട് പഠിക്കും. അപ്പോൾ അച്ഛനമ്മമാരാണ് നമുക്ക് ആദ്യം മുതൽക്ക് തന്നെ എല്ലാം വെളിപ്പെടുത്തി തരുന്നത്. അടുത്ത് പെരുമാറുന്നതും അവരുടെ കൂടെയാണല്ലോ. അപ്പോൾ ആദ്യമെല്ലാം അച്ഛനെയും അമ്മയെയും പേടിച്ചു വളരുന്ന കുട്ടികൾ വയസ്സായി എന്നുണ്ടെങ്കിൽ അതേ അച്ഛനമ്മമാരെ നോക്കി അവരിലുള്ള പോരായ്മകളും കുറവുകളും തകരാറുകളും അതിക്രമങ്ങളും കണ്ടു മനസ്സിലാക്കും. അത് മനസ്സിലാക്കേണ്ടതൊരാവശ്യമാണ്.
രാമായണത്തിൽ രാവണനെ വിവരിക്കുന്നുണ്ട്, ശൂർപ്പണഖയെ വിവരിക്കുന്നുണ്ട്, രാമനെയും വിവരിക്കുന്നുണ്ട്, ഹനുമാനെയും വിഭീഷണനെയും വിവരിക്കുന്നുണ്ട്. അങ്ങനെ നല്ലവരും ചീത്തവരുമായിട്ടുള്ളത് പലതും നമ്മുടെ മുൻപിൽ തന്നാൽ അത് മനസ്സിലാക്കാനാണിത് പറയണത്, അല്ലാണ്ട് രാവണനെ പോലെ ആവാനല്ല. അപ്പോൾ അച്ഛനമ്മമാരിൽ കാണുന്ന ദൂഷ്യങ്ങൾ നമ്മളിൽ ഇല്ലാതെ ഇരിക്കുക എന്നുള്ളതാണ് അവിടുത്തെ പാഠം. അല്ലാണ്ട് അച്ഛൻ അങ്ങനെ ദൂഷ്യമുള്ളവനാണല്ലോ എന്ന് പുറത്തു പറയേ, അങ്ങനെ ധരിക്കുകയെ, അതിൻ്റെ പേരിൽ ഒരു ബഹുമാനക്കുറവ് തോന്നുകയോ ചെയ്യുന്നതല്ല. അപ്പോൾ പ്രശ്രയം എന്നുള്ള ആ ഒരു വാക്കിന് വലിയ അർത്ഥമാണ്. വളരെ വിനയത്തോടുകൂടി താഴ്മയോടുകൂടി മുതിർന്നവരോടെല്ലാം പെരുമാറാൻ നമുക്ക് സാധിക്കണം. ഈ മൂന്ന് പെരുമാറ്റം ആരോടാ? നമ്മുടെ ചുറ്റുമുള്ള ജനങ്ങളോടും ജനേതര ജീവജാലങ്ങളോടും. അത് ഓരോരുത്തരോടും ഉചിതാനുസാരം, യഥോചിതം എന്നൊരു വാക്കുപയോഗിച്ചിട്ടുണ്ട്. ആരോടാണ് ദയവ് തോന്നേണ്ടത്, ആരോടാണ് മൈത്രി തോന്നേണ്ടത്, ആരോടാണ് പ്രശ്രയം വിനയം തോന്നേണ്ടത് എന്ന് ആലോചിക്കണം. നമുക്ക് നമ്മുടെ ദൂഷ്യങ്ങളോട് ദയവ് തോന്നിയാലോ? ഒരാൾ പറയുക പല ദൂഷ്യങ്ങളുമുണ്ട്, പക്ഷേ ഈ ദൂഷ്യങ്ങളോട് എനിക്ക് ദയവാ എന്ന് പറഞ്ഞാൽ പറ്റുമോ? നമ്മുടെ ദൂഷ്യങ്ങളോട് നമുക്ക് ദയവ് തോന്നാൻ പറ്റില്ല. നമ്മുടെ ദൂഷ്യങ്ങൾ ശരിയല്ല, എത്രയും വേഗം അവയെ ഇല്ലാതെയാക്കണം എന്ന് പറഞ്ഞ് ഏതാണ്ടൊരു ശത്രുവിനോട് എങ്ങനെ പെരുമാറുമോ അങ്ങനെ തന്നെ നോക്കി ഈ ദൂഷ്യങ്ങൾ നീക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഓരോരുത്തരോടും ഏതേത് പ്രയോഗിക്കണം എന്ന് മനസ്സിലാക്കി നാം ഇത് കൊണ്ടു നടക്കുകയാണ് ആവശ്യം.